അങ്ങനെ നമ്മുടെ മരുമകന്റെ റോഡ് പോയി, അമ്മായിയപ്പൻ അങ്കലാപ്പിലായി. ഗഡ്കരി അന്വേഷണത്തിന് ഉത്തരവിട്ടു. മാത്രമല്ല, ആ റോഡ് പണിതിട്ടുള്ള കമ്പനിയെ ഡീബാർ ചെയ്തു, ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ആകെ ജഗ പുക. അന്നേ പറഞ്ഞതാണ് ജി സുധാകരൻ സാറിന് പ്രായമായെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് അനുഭവ സമ്പത്തുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിനെ അങ്ങനെ ഒഴിവാക്കി പുതിയൊരു മന്ത്രിയെ, മരുമോനെ പിടിച്ച്, കൊച്ചു ചെറുക്കനെ പിടിച്ച്, കുരങ്ങന്റെ കയ്യിൽ പൂമാല കൊടുക്കും പോലെ കൊച്ചു ചെറുക്കന്റെ പിടിച്ച് ഇത്രയും വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്വമുള്ള കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി നടപ്പിലാക്കുന്ന, ദേശീയ തലത്തിലും വലിയ ഒരു കോടിക്കണക്കിന് രൂപ വരുന്ന വലിയ പദ്ധതികളുള്ള ഒരു വകുപ്പിനെ എടുത്ത് കൊച്ചു പയ്യന്റെ ഏൽപ്പിച്ചിട്ട് മരുമോൻ അമ്മായിയപ്പൻ കളി കളിച്ചാൽ ഇതെങ്ങനെ ഇടിഞ്ഞ് വീഴുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമെന്നുള്ളതായിരുന്നു. എന്താണ് ഇയാൾ ചെയ്യുന്നത്? ഇയാൾ ഇങ്ങനെ മരുമോൻ കളി കളിച്ച് ആവശ്യമുള്ളിടത്തും ആവശ്യമില്ലാത്തിടത്തും ഗ്രൂപ്പ് കളിച്ച് തിരുവനന്തപുരം സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ടുള്ള റോഡ്, അത് തിരുവനന്തപുരം കോർപ്പറേഷന് കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ച പൈസയാണ്, അമൃത് പദ്ധതിയിൽ അനുവദിച്ച സ്മാർട്ട് സിറ്റി റോഡിന്റെ അതിലും കൊണ്ട് പൊതുമരാമത്തിന്റെ ഫ്ലെക്സ് വെച്ച് അവിടെ പൊതുമരാമത്തിന്റെ കെയർ ഓഫിൽ അതും കയറി പിടിച്ച് അമ്മായിയപ്പനുമായിട്ടുള്ള ഒരു ബന്ധം വെച്ചിട്ട് എം.ബി. രാജേഷ് പാവത്തിനെ ഒതുക്കി അദ്ദേഹം പരാതിയും പറഞ്ഞ് പിന്നെ ഗതികിട്ടാ പ്രേതം പോലെ തെക്ക് വടക്ക് നടക്കുകയാണ് പാവം. അങ്ങനെ ആ സ്മാർട്ട് റോഡൊക്കെ ഉദ്ഘാടനം ചെയ്ത് സ്മാർട്ടായിട്ടിരുന്നപ്പോഴാണ് ആ വടക്ക് പിന്നെ മലപ്പുറത്ത് ഒന്ന് രണ്ട് നാഷണൽ ഹൈവേയുടെ ഒന്ന് രണ്ട് റോഡുകളുടെ ചില ഭാഗങ്ങൾ പൊട്ടി പൊളിഞ്ഞ് താഴേക്ക് വന്നത്. വളരെ ചെറിയൊരു മഴ പെയ്തപ്പോൾ തന്നെ ഇങ്ങനെ സംഭവിച്ചു. എന്താണ് ഇവിടെ നടക്കുന്നത്? നമ്മുടെ സുധാകരൻ സാർ ഇവിടെ ഇരുന്നല്ലോ മന്ത്രിയായിട്ട്, എത്ര മനോഹരമായിട്ടാണ് ആ വകുപ്പിനെ കൊണ്ടുപോയത്. ഇപ്പോഴാണ് പറയുന്നത് കണ്ണിരിക്കുമ്പോൾ കണ്ണിന്റെ കാഴ്ച അറിയില്ല എന്ന്. ഇപ്പോൾ ദാ മരുമോൻ വന്ന് കൊച്ചു പയ്യൻ വന്ന് ഇങ്ങനെ എല്ലാം കൂടെ എടുത്ത് ഇത്രയും ഭാരിച്ചൊരു വകുപ്പെടുത്ത് കൊടുത്ത് എന്തിനായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്തത്? നമ്മുടെ മുഖ്യമന്ത്രി മറ്റേതെങ്കിലും വകുപ്പ്, ചെറിയ വകുപ്പ്, സാംസ്കാരിക വകുപ്പ് പോലുള്ള അങ്ങനെ ഒന്നും പൊളിഞ്ഞ്, ഇവിടെ സാംസ്കാരിക നായകന്മാരൊന്നും പൊളിഞ്ഞ് വീഴത്തില്ലല്ലോ മരുമോൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചു എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ സാംസ്കാരിക വകുപ്പോ മറ്റേതെങ്കിലും ചെറിയ വകുപ്പ് കൊടുക്കാതെ ഇത്രയും ഭാരിച്ച രണ്ട് വകുപ്പുകളെടുത്ത് കയ്യിൽ കൊടുത്ത്, ടൂറിസം വകുപ്പിലാണെങ്കിൽ ഫോട്ടോ എടുത്ത് നിന്നാലും കുഴപ്പമില്ല, ഫ്ലെക്സ് വെച്ചാലും കുഴപ്പമില്ല. അതുപോലെ ഫ്ലെക്സ് വെപ്പ് പരിപാടിയല്ല നാഷണൽ ഹൈവേയുടെ നിർമ്മാണം എന്ന് മരുമോനും അമ്മായിയപ്പനും മനസ്സിലാക്കണ്ടേ? മുഖ്യമന്ത്രി ഇതൊക്കെ തിരിച്ചറിയണ്ടേ? അടിയന്തരമായിട്ട് ആ മരുമോന്റെ നിന്ന് ഈ വകുപ്പെടുത്ത് വേറെ സീനിയറായിട്ടുള്ള ആർക്കെങ്കിലും കൊടുക്കണം. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്, തീർച്ചയായിട്ടും കൊടുക്കണം. ഇവിടെ ഇതുപോലത്തെ ഒരു നല്ല റോഡ് പണിയാൻ കഴിയാത്ത നമ്മളാണ് ഇനിയിപ്പോൾ കേരളയിൽ പണിയുന്നത്, അല്ലെങ്കിൽ തുരങ്കം പണിയുന്നത് വയനാട്.
ഇതാണ് നമ്മുടെ എഞ്ചിനീയറിംഗ് സംവിധാനമൊക്കെ വെച്ചിട്ട് തുരങ്കം പണിതാൽ പിറ്റേ ദിവസം കൂട്ട മരണമായിരിക്കും സംഭവിക്കുക. എന്താണ് നമ്മൾക്ക് സംഭവിക്കുക? നമ്മുടെ എഞ്ചിനീയറിംഗ് സാങ്കേതികവിദ്യ എവിടെയാണ്? നമ്മുടെ കൊടുത്തിരിക്കുന്ന ടെൻഡറുകൾ, കൊട്ടേഷനുകൾ എടുക്കുന്ന കമ്പനികൾ, അവരുടെ ഗുണനിലവാരം, അതുപോലെ നോക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഗുണനിലവാരം, അവരുടെ അഴിമതിയില്ലായ്മ, ഇതൊക്കെ എവിടെയാണ് ചർച്ച ചെയ്യുന്നത്? ആരാണ് ചർച്ച ചെയ്യുന്നത്? കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ് പോകുന്നത്. യാതൊരു ഉത്തരവാദിത്തമില്ലാത്ത എഞ്ചിനീയറിംഗ് സംവിധാനമാണ് ആയതുകൊണ്ടല്ലേ ഇതൊക്കെ സംഭവിക്കുന്നത്? എന്ത് ക്വാളിറ്റി മെഷർമെൻറ്റാണ് നടത്തിയത്? അതിനേക്കാൾ പ്രധാനമായി വലിയൊരു ആരോപണം ഇപ്പോൾ വന്നിട്ടുണ്ട്. ശ്രീ സുരേഷ് ഗോപിയും ശ്രീ വി മുരളീധരൻ മുൻ മന്ത്രിയും ഒക്കെ ചില ആരോപണങ്ങൾ വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ DPR ആണിത് ഇപ്പോൾ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവന്നത്. ഒന്നാമത്തെ DPR എവിടെ? അതുപോയിട്ട് രണ്ടാമതൊരു DPR ഉണ്ടാക്കി, അതെവിടെ? മൂന്നാമത്തെ DPR ആണ് ഇപ്പോൾ പ്രവൃത്തിയിൽ കൊണ്ടുവന്നത്. മൂന്നാമത്തെ DPR പ്രവൃത്തിയിൽ കൊണ്ടുവന്നപ്പോൾ ആദ്യത്തെ രണ്ട് DPR അനുസരിച്ചുള്ള ഒറിജിനൽ അലൈൻമെൻറ്റ് മാറിയെന്നാണ് പറയുന്നത്. വയൽക്കിളികളെ അടക്കമുള്ള ആളുകളെ പറ്റിച്ചു എന്നാണ് പറയുന്നത്. ആ സമരം ചെയ്ത ആളുകളെ ഉൾപ്പെടെ പറ്റിച്ചു എന്നാണ് പറയുന്നത്. എന്താണ് നമ്മുടെ സംസ്ഥാനത്ത് സംഭവിക്കുന്നത്? ആരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്? ഏതെങ്കിലും ജാതിയുടെയോ മതത്തിന്റെയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയോ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെ കാര്യങ്ങൾ? അതോ ഏതെങ്കിലും ബന്ധുമിത്രാദികളെ അല്ലെങ്കിൽ വ്യാപാരികളെ, വ്യവസായികളെ ആരെ പ്രീണിപ്പിക്കാനാണ് റോഡിന്റെ അലൈൻമെൻറ്റ് മാറ്റിയത്? DPRകൾ പിന്നും പിന്നും DPR ഉണ്ടാക്കുന്നത്, വർക്കത്തോടെ അംഗീകാരം വാങ്ങുന്ന ഒരു DPR, ആ DPR പിന്നെ മാറ്റം വരുത്തുന്നു, പിന്നെ അതിന് അംഗീകാരമാകുന്നു, വീണ്ടും DPR മാറ്റം വരുത്തുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്നത്. സമഗ്രമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസികൾ വന്ന് അന്വേഷിക്കുന്ന, ആരായാലും അവർ അന്വേഷിക്കേണ്ടതുണ്ട്. സംസ്ഥാന ഏജൻസികളിൽ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ആ കമ്പനിയെ, റോഡ് നിർമ്മാണത്തിലുള്ള കമ്പനിയെ ഡിബാർ ചെയ്തു, ആ രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. അതുകൊണ്ടൊന്നും തീരുന്നതല്ല. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയായിരിക്കും നടന്നിട്ടുണ്ടാവുക. ഈ റോഡ് പണിയിലുണ്ടായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും, DPR മാറ്റിമറിച്ചത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും പുറത്തു വരേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി സർക്കാർ ആ DPRന്റെ കോപ്പികൾ, ആദ്യത്തെ DPRന്റെ കോപ്പികൾ പുറത്തുവിടണം. ഒറിജിനലായി തയ്യാറാക്കിയ ഒന്നാമത്തെ DPRന്റെയും രണ്ടാമത്തെ DPRന്റെയും കോപ്പികളും മൂന്നാമതായി മാറ്റിമറിച്ച DPRന്റെ കോപ്പിയും പുറത്തുവിടണം. ഇതൊക്കെ ഈ രാജ്യത്ത് ജനങ്ങൾ അറിയണം. അല്ലാതെ റോഡ് പണിത് അഴിമതിയിലൂടെയും പല രൂപത്തിലുള്ള റോഡുമൊക്കെ പണിതിട്ട് അവിടെ ഇത് ജനങ്ങൾ കാവൽക്കാരാണെന്ന് എഴുതി വെച്ചത് കൊണ്ടൊന്നും തീരുന്നതല്ല മിസ്റ്റർ റിയാസ് മന്ത്രി ഇതൊക്കെ. അതുകൊണ്ട് വളരെ ഗൗരവമായി ചിന്തിക്കുക, ഗൗരവമായി കാര്യങ്ങൾ ആലോചിക്കുക. ഇത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണം. ഇത് ജനങ്ങളുടെ പണമാണ്. അത് കേന്ദ്രം തന്നാലും കൊള്ളാം, കേരളത്തിൽ നിന്നെടുത്താലും കൊള്ളാം. പാവപ്പെട്ട ജനങ്ങളുടെ പണമാണ് ഈ ഇട്ട് കളിക്കുന്ന നിങ്ങൾ. ഇതിന് ഉത്തരം നിങ്ങൾ പറയേണ്ടി വരും, പറഞ്ഞേ തീരൂ.